നിത്യവസന്തത്തിന്റെ സർവ്വസൗന്ദര്യവും ആവാഹിച്ച് മാനവും മനവും പുഷ്പധ്യാനമാക്കി മാറ്റിയ വസന്തകാല പുഷ്പം വിടർന്നു. പുണ്യ റബീഇന്റെ പൊന്നമ്പിളിയിൽ ഏവർക്കും നബി ജന്മദിന ആശംസകൾ. അജ്ഞതയുടെ കാറ്റിലും കോളിലും കരുവാളിച്ച കാളരാത്രികൾക്ക് വിരാമമിട്ടുകൊണ്ട് തിങ്കളും താരകങ്ങളും കതിർത്തിളങ്ങുന്ന പൗർണമി രാവിൽ മണ്ണിൽ നിന്നും വിണ്ണിനോട് ചേർന്ന് പ്രകാശ ഗോപുരമായി ഉദിച്ചുയർന്ന അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാലഘട്ടത്തിന്റെ ഉദയാസ്തമനങ്ങൾക്ക് സാക്ഷി നിന്നുകൊണ്ട് പതിഞ്ഞൊഴുകുന്ന യൂഫ്രട്ടീസിന്റെയും ടൈഗ്രീസിന്റെയും കുഞ്ഞോളങ്ങളെ തഴുകിത്തലോടിക്കൊണ്ട് മുന്നോട്ടു പായുന്ന പായക്കപ്പലിന്റെ മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന കുഞ്ഞിക്കുരുവികൾ പോലും സ്വലാത്തു ചൊല്ലുന്ന വിശ്വമാനവികതയുടെ വിശാല ദർശകനെ താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അജ്ഞതയുടെ കൂരിരുട്ടിൽപ്പെട്ട് ഒരു പൊട്ടു വെളിച്ചം തേടി അലഞ്ഞിരുന്ന ഒരു കാട്ടാള സമൂഹത്തെ കയ്യൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണക്കമ്പികളുടെ മണിനാദം കൊണ്ട് അലങ്കൃതമായ അടിവാരത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സുന്ദരമായ സ്വർഗീയ ആരാമങ്ങളിലെ പച്ചിലത്തോപ്പുകൾക്കിടയിൽ പാറിക്കളിക്കുന്ന ആത്മാക്കളുടെ പവിത്രമായ പാതയിലേക്ക് കൈപിടിച്ചാനയിച്ച് മലിനമായ മാനവ മനസ്സുകളെ മാധുര്യമൂറുന്ന മലർവാടിയാക്കി മാറ്റിയ മഹാനായ മഹാത്മാവേ, വിശ്വപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ത്യാഭിലാഷമായി തന്റെ മൃതദേഹം ഒരു മുന്തിരിവള്ളിയുടെ താഴെ മറമാടണമെന്നും മദ്യത്തിന്റെ മുന്തിരിച്ചാർ ആ വേരുകളിൽ നിന്നും ഈമ്പിക്കുടിച്ച് തന്റെ അസ്ഥിപഞ്ജരം മത്തുപിടിക്കട്ടെ എന്നും പാടിയ അറേബ്യൻ ആസ്ഥാന കവിയുടെ ഈരടികൾ ഈണത്തിൽ പാടി നൃത്തം ചവിട്ടിയിരുന്ന മദ്യാസക്തിയുടെ മത്തുപിടിച്ച മസ്തിഷ്കങ്ങളിലേക്ക് മദ്യവിമോചനത്തിന്റെ മന്ത്രധ്വനികൾ പകർന്നു നൽകിയ മനുഷ്യത്വത്തിന്റെ മാനവികതയുടെ മഹനീയ സന്ദേശങ്ങൾ പകർന്ന മഹാനായ മനുഷ്യസ്നേഹിയെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതസ്മിൻ അന്തരേ മ്ലച്ച ആചാരേന സമന്വിത മഹാമദ് ഇതി ഖ്യാത ശിഷ്യശാഖാ സമന്വിതമെന്ന് പ്രവാചക ആഗമനത്തിന് നൂറ്റാണ്ടുകൾക്കപ്പുറം ഹൈന്ദവതയുടെ ഭവിഷ്യൽ പുരാണം പരിചയപ്പെടുത്തിയ വിശ്വമാനവികതയുടെ മഹാത്മാവേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പുരുഷാകൃതി പൂണ്ടൊരു ദൈവമോ, നരദിവ്യാകൃതി പൂണ്ടൊരു ധർമ്മമോ, പരമേശ്വര പവിത്ര പുത്രനോ, കാരുണ്യവാൻ മണിമുത്തുരത്നമോ എന്ന് കാവ്യാത്മകതയുടെ സർവഭാവ തലങ്ങളും തന്റെ തൂലികത്തുമ്പിലേക്ക് ആവാഹിച്ച് പ്രവാചക പ്രകീർത്തന മഞ്ജരി പാടിയ ശ്രീനാരായണ ഗുരുസ്വാമികൾ തന്റെ കാവ്യശകലങ്ങളാൽ പുകഴ്ത്തപ്പെട്ട മാനവികതയുടെ മഹാനായ മഹാത്മാവേ, കാരുണ്യത്തിന്റെ തിരുദൂതരെ, റഹ്മത്തുല്ലിൽ ആലമീനെ, ലോകത്തിന്റെ അനുഗ്രഹമേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറുമ്പ് മാറാത്ത ഖുറൈശി പ്രമുഖർക്ക് ഓതിക്കൊടുത്തേൻ പലവട്ടവും ഞാൻ, ഈ നിങ്ങൾ കൂപ്പും മരമല്ല കല്ലല്ല അല്ലാഹു സർവാധിസ്രഷ്ട.
ഏകനെന്ന് തന്റെ കഥന ബലജങ്ങളെ കൊണ്ട് മലയാള സാഹിത്യത്തിന്റെ കഥന കൗമുദിയെ കമനീയമാക്കിയ കവിശ്രേഷ്ഠർ വള്ളത്തോൾ നാരായണ മേനോൻ തന്റെ കാവ്യശകലങ്ങളാൽ പുകഴ്ത്തിപ്പറഞ്ഞ മനുഷ്യത്വത്തിന്റെ മഹാനായ മഹാത്മാവേ, വിശ്വപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽ പാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാദവൈചിത്രങ്ങൾ ഏകമാം സത്തയിൽ ബന്ധിച്ച ധാർമ്മിക, തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൽ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാർത്ത ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക എന്ന് വിശ്വപ്രസിദ്ധ സാഹിത്യകാരൻ സുകുമാർ കക്കാട് പാടിപ്പുകഴ്ത്തിയ മഹാനായ പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം. മദന മനമുടി അഴകും നബിയുടെ മദ്ഹു മുര ചെയ്ത് മുടിയുമോ? കേരളത്തിന്റെ ദാർശനികനായ കവി കുഞ്ഞായിൻ മുസ്ലിയാർ തന്റെ കാവ്യശകലങ്ങളിലൂടെ പാടിപ്പുകഴ്ത്തിയ വിശ്വപ്രവാചകരെ, the spirit of truth, സത്യത്തിന്റെ ആത്മാവെന്ന് ജീസസ് പാടിപ്പറഞ്ഞ വിശ്വമാനവികതയുടെ മഹാനായ മനുഷ്യസ്നേഹിയെ, ലജ്നാൻ പർവ്വതത്തിന്റെ പ്രാന്തപ്രദേശത്തുകൂടി ഒരു കൈയിൽ വെട്ടിത്തിളങ്ങുന്ന വാളും മറുകൈയിൽ ചാട്ടവാറും ചുണ്ടുകളിൽ ചൂളം വിളികളുമായി ഇടയനില്ലാത്ത ആട്ടിൻകൂട്ടങ്ങളെപ്പോലെ അലക്ഷ്യഗമനം നടത്തിയിരുന്ന ആറാം നൂറ്റാണ്ടിലെ കാട്ടറബി കൂട്ടങ്ങളെ ഒരു റൊമാൻറ്റിക് ഭാവനയ്ക്ക് പോലും സങ്കല്പിക്കുവാൻ കഴിയാത്ത വിധം വെളിച്ചത്തിന്റെ വിളക്കുമാടങ്ങളിലേക്ക് വിളിച്ചുണർത്തി കൈയൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണക്കമ്പികളുടെ മണിനാദം കൊണ്ട് അലങ്കൃതമായ അടിവാരത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സുന്ദരമായ സ്വർഗീയ ആരാമങ്ങളിലെ പച്ചിലത്തോപ്പുകൾക്കിടയിൽ പാറിക്കളിക്കുന്ന ആത്മാക്കളാക്കി പരിവർത്തിപ്പിച്ച പാപത്തിന്റെ പാഴ്ചേറുകളിൽ നിന്നും വിശുദ്ധിയുടെ താരാപഥങ്ങളിലേക്ക് മനുഷ്യ മക്കളെ വഴി നടത്തിയ വിശ്വമാനവികതയുടെ അനുഗ്രഹമേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്സീനിയക്കാരനായ ബിലാലിനെയും റോമക്കാരനായ സുഹൈബിനെയും പേർഷ്യക്കാരനായ സൽമാനെയും മക്കക്കാരനായ അബൂബക്കറിനെയും മദീനക്കാരനായ സഅദിനെയും ഒരു തസ്ബീഹ് മാലയിലെ മുത്തുമണികളെപ്പോലെ ഏകോദര സഹോദരങ്ങളാക്കി കോർത്തിണക്കി രാഷ്ട്രങ്ങൾക്കും വൻകരകൾക്കും ഭൂഖണ്ഡങ്ങൾക്കുമപ്പുറം മനുഷ്യൻ ഒന്നാണെന്നും അവന്റെ സൃഷ്ടാവ് ഏകനാണെന്നും പ്രഖ്യാപിച്ച മനുഷ്യത്വത്തിന്റെ മഹാനായ മഹാത്മാവേ, വിശ്വപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നജ്റാനിൽ നിന്ന് വന്ന ക്രൈസ്തവ പാതിരിമാർക്ക് ആരാധനയ്ക്ക് സമയമായപ്പോൾ മദീന പള്ളിയുടെ ചാരത്ത് ആരാധന അർപ്പിക്കുവാൻ അവസരം നൽകി മതസൗഹാർദ്ദത്തിന്റെയും മതസഹിഷ്ണുതയുടെയും മതേതരത്വത്തിന്റെയും മഹനീയമായ ബാലപാഠങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു നൽകിയ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യമഹത്വത്തിന്റെ പ്രബോധകനെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അക്രിം ജാറക വലൗ കാന കാഫിറ, അയൽവാസി അവിശ്വാസി ആണെങ്കിലും അവനെ ആദരിക്കണമെന്ന് വിശ്വാസ സമൂഹത്തോട് ഉദ്ഘോഷിച്ച വിശ്വപ്രവാചകരെ, ഇർഹമു മംഫിൽ അർളി യർഹമുക്കും മംഫിസ് സമാ, ഭൂനിവാസികൾക്ക് നിങ്ങൾ കാരുണ്യം ചൊരിഞ്ഞാൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങൾക്ക് കരുണ വർഷിക്കുമെന്ന് ഉദ്ഘോഷിച്ച് സഹജീവി സ്നേഹത്തിന്റെയും മനുഷ്യ സ്നേഹത്തിന്റെയും പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ദർശനങ്ങൾ പകർന്നു നൽകി വിശ്വമാനവികത അസ്തമിച്ചു പോയ ഇരുണ്ട യുഗത്തിൽ ഉദയം ചെയ്ത നിത്യപൗർണമിയെ വിശ്വപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വർഗവർണ്ണ വൈജാത്യങ്ങളുടെ പേരിൽ ഐക്യരാഷ്ട്രസഭയിൽ പോലും പാർശ്വവൽക്കരണം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ ഉമയ്യത്തെന്ന ബൂർഷാ മുശ്രിക്കിന്റെ ഒട്ടകത്തൊഴുത്തിൽ ജീവിതം ഹോമിക്കുമായിരുന്ന അബിസീനിയയിലെ നീഗ്രോ അടിമയായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും വെള്ളിത്തേരേറിയ പൗരുഷ സൗന്ദര്യത്തിന്റെ വടിവൊത്തമേനിയിൽ തൊലിവെളുപ്പിന്റെ എല്ലാ പ്രതാപവും ആവാഹിച്ച സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയും ഒരേ പാത്രത്തിൽ സദ്യയൂട്ടി മനുഷ്യർക്കിടയിൽ വർണ്ണവെറിയുടെ കാട്ടുതീ അണച്ച ലോകം കണ്ട പ്രഥമ മനുഷ്യ വിഭവ സംരക്ഷകനെ വിശ്വപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഖത്തോട് മുഖം ചേർന്ന് നിന്നാൽ പോലും ഒന്ന് പുഞ്ചിരിക്കുവാൻ മറന്ന മനുഷ്യനോട് നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ ദാനമാണെന്ന് പറഞ്ഞ് ബന്ധങ്ങൾ ഈടുറ്റതാക്കുവാൻ സൗമ്യമായ കളങ്കമേൽക്കാത്ത ചെറുപുഞ്ചിരി അനിവാര്യമാണെന്ന് പഠിപ്പിച്ച വിശ്വപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയുസിന്റെയും ആർഭാടത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഉശിരൻ താഴ്വരകളിൽ ഉറക്കം പൂണ്ടു നിന്നൊരു സമൂഹത്തെ തൊട്ടുണർത്തി അവർക്ക് ആത്മബോധത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും സർവോപരി സംഘടിത ശക്തിയുടെയും ജീവരക്തം സന്നിവേശിപ്പിച്ച് ഈ കാണുന്ന ചക്രവാള സീമകൾക്കപ്പുറം ഒരു കാലവും ഒരു ലോകവും ഉണ്ടെന്ന് പഠിപ്പിച്ച വിശ്വപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ നമ്മിൽ പെട്ടവനല്ലെന്ന് ലോകത്തോട് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച മനുഷ്യസ്നേഹിയെ വിശ്വപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിറാ ഗുഹയുടെ കൽഭിത്തികളിൽ മുഴങ്ങിയ ഇഖ്റഇന്റെ മന്ത്രധ്വനികളുമായി ലോകത്ത് വൈജ്ഞാനിക വിസ്ഫോടനം സൃഷ്ടിച്ച വിശ്വവിമോചകൻ താഹാ റസൂലുള്ളാഹി അന്ധവിശ്വാസങ്ങളുടെയും അജ്ഞതയുടെയും കൂരിരിൽപ്പെട്ട് ഒരു പൊട്ട് വെളിച്ചം തേടി അലഞ്ഞിരുന്ന ഒരു കാട്ടാള സമൂഹത്തെ വിദ്യയുടെ കൈത്തിരിയാൽ പ്രക്ഷോഭിപ്പിച്ച വിശ്വപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ.
അത് മദ്യമാണ്, അതല്ലെങ്കിൽ ലഹരിയാണ്. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എല്ലാ തിന്മകളുടെയും മാതാവാണ് മദ്യമെന്ന്, അതല്ലെങ്കിൽ ലഹരി എന്ന്. അത് നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശങ്ങളിലും അത് ധാരാളമുണ്ട്. എനിക്ക് നേരത്തെ ഇവിടെ സംസാരിക്കാൻ ഒരു സമയത്ത്, ഒരു ന്യൂ ഇയറിന്റെ സമയത്ത് ഒരു വേദി കിട്ടിയിരുന്നു. അവിടെയും ഞാൻ ഇതിനെപ്പറ്റി തന്നെയാണ് സംസാരിച്ചത്. നമുക്ക് സന്ധ്യയായി കഴിഞ്ഞാൽ ഓരോ ആളുകളുടെ അവസ്ഥ നമുക്ക് മനസ്സിലാകും. അവർ സംസാരിക്കുന്ന സംസാരങ്ങൾ, അവർ മദ്യപിച്ചിട്ട് അവർ സംസാരിക്കുന്ന മ്ലേച്ഛമായ സംസാരങ്ങൾ, ഒരാളും കേട്ടാൽ അറച്ചു പോകുന്ന സംസാരങ്ങൾ അവരുടെ വായിൽ നിന്നും അവരറിയാതെ വരുന്നു. അതിന് മുഴുവൻ കാരണം ഈ മദ്യമാണ്. അവർ കയറി ചെല്ലുന്ന വീട്ടിലെ അവസ്ഥ എന്താണ്? അവരുടെ മക്കളുടെ അവസ്ഥ എന്താണ്? മദ്യപിച്ച് വരുന്ന ഒരു അച്ഛന്റെ വീട്ടിൽ എങ്ങനെയാണ് മക്കൾ പഠിക്കുക? നമ്മളൊക്കെ ഓരോരുത്തരും ഓരോ മക്കളെ വളർത്തുന്നത് ക്രിമിനലുകളായിട്ടാണ്. നമ്മളെ കണ്ടവർ പഠിക്കുന്നു, നമ്മളെക്കാൾ മോശമായിട്ട് അവർ വളർന്നു വരുന്നു. അവർക്ക് നന്നായിട്ട് ജീവിക്കാൻ ഒരു സാഹചര്യവുമില്ല. ഇത് സർക്കാർ കൊണ്ടോ അതല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ കൊണ്ടോ ഒരിക്കലും മാറുകയില്ല. നാം സ്വയം വിചാരിച്ചാലല്ലാതെ നമുക്ക് ഈ ലഹരിയിൽ നിന്നും ഈ മദ്യത്തിൽ നിന്നും നമുക്കോ നമ്മുടെ സന്താന പരമ്പരകൾക്കോ മോചനമില്ല. ഇവിടെ ഒരു നിയമവും അതിനുവേണ്ടി വരാനില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആ വലിയ പാഠം ഈ ലോകത്തെ മുഴുവൻ മനുഷ്യന്മാർക്കും, മുസ്ലിമീങ്ങൾക്കെന്നല്ല അമുസ്ലിമീങ്ങൾക്കെന്നല്ല, വിശ്വാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും ആ സംസ്കാരം അറിയാം. മുസ്ലിമീങ്ങൾക്ക് മദ്യം ഹറാമാണ്, മുസ്ലിമീങ്ങൾക്ക് മദ്യം ഹറാമാണ് എന്നുള്ള വിഷയം എല്ലാവർക്കും അറിയാം. ആ ഒരു സംസ്കാരം എങ്ങനെയാണ് രൂപപ്പെട്ടത്? മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മദ്യം ഹറാമാണ്, നിഷിദ്ധമാണ്, കുടിക്കൽ തെറ്റാണ് എന്ന് മാത്രമല്ല, മദ്യം എന്ന് പറഞ്ഞാൽ അത് നജസാണ്. നജസ് എന്ന് പറഞ്ഞാൽ മൂത്രം പോലെ മ്ലേച്ഛമായ ഒരു വസ്തുവാണ് മദ്യം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള മുസ്ലിമീങ്ങൾക്ക് ഒരിക്കലും മദ്യപിക്കാൻ സാധിക്കുകയില്ല. ഇതൊരു വിശ്വാസത്തിന്റെ മാത്രം ബേസിൽ പറയുന്നതല്ല, ഇവിടുത്തെ മുഴുവൻ ആളുകൾക്കും വേണ്ടി ഒരു സന്ദേശം പറയാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ സൂചിപ്പിച്ചത്. ഒരിക്കലും മദ്യത്തിന്റെ കവറിൽ അതല്ലെങ്കിൽ സിഗരറ്റിന്റെ കവറിൽ ഇത് ക്യാൻസറിന് കാരണമാണ്, ഇത് മരണത്തിന് കാരണമാണ് എന്ന് എഴുതി വെച്ചതിന്റെ പേരിൽ ഒരാളും മദ്യപാനം നിർത്തുന്നില്ല. അത് വായിച്ചതിന്റെ പേരിൽ ഒരാളും സിഗരറ്റ് വലി ഉപേക്ഷിക്കുന്നില്ല. അതിനുള്ള ഒരേ ഒരു പോംവഴി ആത്മീയമായിട്ടുള്ള പോംവഴിയാണ്. ഇത് തെറ്റാണ്, നിഷിദ്ധമാണ് എന്ന് മനസ്സിനെ കൊണ്ട് പറയിപ്പിക്കണം. മനസ്സിലെന്നുള്ള വിശ്വാസം വരണം. എങ്കിൽ മാത്രമേ ഇവിടെ മദ്യം നിരോധിക്കപ്പെടുകയുള്ളൂ, മദ്യം ഇല്ലാതാവുകയുള്ളൂ. അതല്ലാതെ ഇവിടുത്തെ സർക്കാരുകളോ സംരംഭങ്ങളോ അതുപോലെ തന്നെ നിയമവ്യവസ്ഥയോ ഒരിക്കലും ഇത് നിർത്താൻ പോകുന്നില്ല. നമുക്ക് വേണമെങ്കിൽ, നമ്മുടെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ, നമ്മുടെ മക്കൾക്ക് വേണമെങ്കിൽ, നമ്മുടെ സംസാ സന്താന പരമ്പരകൾക്ക് വേണമെങ്കിൽ നല്ലൊരു കുടുംബ ജീവിതം ആരെങ്കിലും ആഗ്രഹിക്കുന്നു എങ്കിൽ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ നാം പാടെ ഉപേക്ഷിച്ചേ പറ്റൂ എന്നുള്ള ഒരു വലിയ സന്ദേശം പലതവണ ആവർത്തിച്ചതാണ്. എങ്കിലും നിങ്ങളോട് ഒന്നുകൂടി ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഉണർത്തിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ആ വലിയ സന്ദേശം നബിദിന സന്ദേശമായി നിങ്ങളിലേക്ക് കൈമാറിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. ഇത്രയും നേരം നൂറുൽ ഇസ്ലാം വിദ്യാർത്ഥികളുടെ പരിപാടികളും അവിടുത്തെ ആളുകളുടെ റാലിയും അതുപോലെ എന്റെ സംസാരവും വീക്ഷിച്ചിരുന്ന എല്ലാവർക്കും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവിധ നബിദിന ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.